അഅ്മാലുന ബൈനൽ ഖബൂലി വറദ്ദിഹ. നമ്മൾ നിസ്കരിച്ച നിസ്കാരങ്ങൾ, പട്ടിണി കിടന്ന് നോറ്റി വീട്ടിയ നോമ്പുകൾ, ഇതൊക്കെ റബ്ബ് തആല സ്വീകരിച്ചിട്ടുണ്ടാവും എന്നുള്ള വിഷയത്തിൽ സംശയത്തിലാണ്. ഇല്ല സ്വലാ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് ഒഴിച്ച് നിങ്ങൾക്കൊരു വർഷത്തിൽ 52,100 സ്വലാത്തുകൾ സിമ്പിളായി ചൊല്ലി തീർക്കാൻ ഞാനൊരു ഹിക്മത്ത് പറഞ്ഞു തന്നാലോ? ഒരു ദിവസം 100 സ്വലാത്ത് എന്നുള്ളൊരു ടാർഗറ്റ് വെക്കാം. അതിനെ നമ്മൾ കിടന്നുറങ്ങാൻ നേരത്തെ ചെല്ലാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം നമ്മൾ ചെല്ലും, മൂന്നാമത്തെ ദിവസം മടിയാവും. അങ്ങനെ വേണ്ട, നമ്മളൊക്കെ 5 വക്ത് നിസ്കരിക്കുന്നവരാണ്. ഓരോ വക്തിനും പിറകെ ഒരു 20 സ്വലാത്ത്, വിരലിലെണ്ണാവുന്ന 20 സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് ആ ഒരു 100 സ്വലാത്ത് ടാർഗറ്റ് പൂർത്തിയാക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഒരു വർഷത്തേക്ക് നമുക്ക് ഏകദേശം 36,500 സ്വലാത്ത് ചൊല്ലി തീർക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ദിവസങ്ങളെ രാജാവായ വെള്ളിയാഴ്ച ദിവസം, അന്ന് സ്വലാത്ത് ചൊല്ലിയാൽ നേരിട്ട് ഹബീബായ തങ്ങളിലേക്ക് എത്തുമെന്നും ധാരാളം സ്വലാത്തുകൾ ആ ദിവസം ചെല്ലൽ പ്രത്യേകം പ്രതിഫലമുണ്ട് എന്നും എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ധാരാളം എന്ന് എനിക്ക് അധിക ഫുഖാക്കളും കണക്ക് പറഞ്ഞിട്ടുള്ളത് 300 സ്വലാത്താണ്. അങ്ങനെ ഓരോ വെള്ളിയാഴ്ച നമ്മൾ 300 സ്വലാത്ത് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ ഏകദേശം 52 വെള്ളിയാഴ്ച എന്തായാലും നമുക്ക് കിട്ടും. അങ്ങനെ വരുമ്പോൾ നമുക്ക് 15,600 സ്വലാത്ത് ചൊല്ലി തീർക്കാൻ പറ്റും. രണ്ടും കൂടി കൂട്ടുമ്പോൾ 52,100 സ്വലാത്ത് ഒരു വർഷത്തേക്ക് സിമ്പിളായി ചൊല്ലി തീർക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഒരാൾക്ക് ഇങ്ങനെ ഒന്ന് ചെയ്യണം തോന്നി കിട്ടിയാൽ ചിലപ്പോൾ നമ്മൾ രക്ഷപ്പെടാൻ അത് മതിയാവും.